നമ്മളും പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം പാതിവൃത്യം, ബ്രഹ്മചര്യം, ഏകപത്നി വ്രതം. അതാണ് ധർമ്മം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ശരീരം കൊണ്ട് തെറ്റ് ചെയ്യുന്നില്ലെങ്കിലും മനസ്സിൽ ദുഷിച്ച ചിന്തകൾ ആർക്കും സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അത് മറ്റൊരു വ്യക്തികൾ ഒരിക്കലും കാണുന്നില്ല, അറിയുന്നില്ല. പക്ഷെ ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. പ്യൂരിറ്റി is the force എന്ന് പറയുന്നു. പുറമേ നമ്മൾ തെറ്റുകൾ ചെയ്തില്ലെങ്കിലും ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും വലിയൊരു ഓറ ക്രിയേറ്റ് ചെയ്യും. ആ ഒരു പ്യൂരിറ്റിയുടെ force, it will make things happen. നടക്കാത്ത കാര്യങ്ങൾ നടക്കും നമ്മുടെ ഉള്ളിൽ ആ പ്യൂരിറ്റി ഉണ്ടെങ്കിൽ. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ ഒരു പ്യൂരിറ്റി ഇല്ല എങ്കിൽ നടക്കുന്ന കാര്യങ്ങളും തടസ്സപ്പെടും. അതായത് വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ എപ്പോഴും കന്യകത്വം പാലിക്കണം. അന്യപുരുഷനെക്കുറിച്ച് ഉള്ളിൽ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ പരിശുദ്ധി പാലിക്കുകയാണെങ്കിൽ ആ അവർ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അവർക്ക് വിജയിക്കാൻ പറ്റും. കാരണം ആ ഒരു പരിശുദ്ധി ഒരു ഫോഴ്സ് ക്രിയേറ്റ് ചെയ്യും. മുന്നിൽ എത്ര വലിയ കോമ്പറ്റേറ്റേഴ്സ് ഉണ്ടെങ്കിലും ഇവർക്കതിൽ വിജയിക്കാൻ കഴിയും. അത് തന്നെ ഇന്ന് ലോകത്ത് ദൈവവിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പല പല അത്ലീറ്റ്സ്, ബോക്സേഴ്സ്, അവരൊക്കെ സ്ട്രിക്റ്റായിട്ട് സെലിബസി ഫോളോ ചെയ്യും. അവർ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ എന്നാലും ഈ കോമ്പറ്റീഷൻ കഴിയുന്നത് വരെ അവർ അതിൽ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും. മിലിറ്ററിക്കാർ പോലും വളരെ സ്ട്രിക്റ്റ്, കമാൻഡോസ് വരും, ഈവൻ റഷ്യൻ കമാൻഡോസ് ഒക്കെ അവർ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നു, വിവാഹം കഴിക്കാത്തവരെ, അൺമാരിഡ് ആൾ ആണുങ്ങൾക്ക് മാത്രമേ അവിടെ കമാൻഡോസിൽ എൻട്രി ഉള്ളൂ. എന്നാൽ ഇതൊന്നും ഒരു കാൽപ്പനികതയല്ല, ഈ റിയാലിറ്റിയാണ്. കാരണം വിവാഹ ജീവിതം തെറ്റല്ല, പക്ഷെ എപ്പോഴും അങ്ങനെയുള്ള ആ ഒരു ചിന്തകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ we are wasting our time, we are wasting our precious time, we are wasting our energy. കാരണം നമ്മുടെ ശരീരത്തിനകത്ത് വരുന്ന ആ ഒരു ഊർജം, ശുക്ലം എന്ന് പറയുന്ന ആ ഒരു വീര്യം, അതൊരിക്കലും നശിപ്പിക്കരുത്. അത് നമ്മുടെ മേധാശക്തിയിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മുടെ പവർ വർദ്ധിക്കും. അത് നമ്മുടെ ഒരു ശക്തിയാണ്. അതിന് ഒരു ജീവനെ കൊടുക്കാൻ പറ്റും. ഒരു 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 ആത്മാവിനെ ഈ ലോകത്തിൽ കൊണ്ടുവരാനുള്ള ശക്തി ഒരാണിൻ്റെ വീര്യത്തിനുണ്ടെന്നുള്ളതാണ്. അത്രയ്ക്ക് പവർഫുള്ളാണ്. അതായത് നമ്മുടെ ജീവനാണത്. നമ്മുടെ അച്ഛൻ ആ ഒരു വീര്യത്തെ നമുക്ക് നൽകി, അതിലൂടെ നമുക്ക് ഈ ശരീരം ലഭിച്ചു. അതേപോലെ നമ്മൾ മറ്റൊരു ആളിനെ ഈ ലോകത്ത് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ജീവനെ കൊടുക്കുകയാണ്. It's so precious.
സോ നമ്മൾ അതിനെ ശരീരത്തിൽ നിന്നിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് ഒരു സുഖം ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നു. പക്ഷേ ആചാര്യന്മാർ ഒരു ഉദാഹരണം നൽകുന്നു. മരുഭൂമിയിൽ താമസിക്കുന്ന ഒട്ടകം, ഒട്ടകത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുൾച്ചെടികളാണ്. കാരണം മുൾച്ചെടി കഴിക്കുന്ന, മുള്ളുള്ള ചെടി കഴിക്കുന്ന സമയത്ത് വാ കടിക്കുന്ന സമയത്ത് വാ എല്ലാം പൊട്ടിക്കീറും. എന്നിട്ട് മുള്ളിന് സ്വാദില്ല, പക്ഷെ സ്വന്തം രക്തമാണ് രുചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചു, എത്ര വലിയ മണ്ടനാണ് ഒട്ടകം എന്ന് നോക്കണേ. പക്ഷെ ഒട്ടകത്തിന് എന്താ തോന്നുന്നത്? ഈ മുൾച്ചെടിക്ക് നല്ല സ്വാദുണ്ടെന്ന്. ഒന്ന് ആലോചിച്ചു നോക്കൂ. എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ നിന്ന് വീര്യം നഷ്ടപ്പെടുന്നുവോ അത്രത്തോളം നമ്മുടെ ഒരു സ്റ്റാമിന, നമ്മുടെ റിയൽ എനർജി, എൻതൂസിയാസം അതൊക്കെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. സോ ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും അതിനെ നഷ്ടപ്പെടുത്തരുത്, അതിനെ റിറ്റെയിൻ ചെയ്യാൻ പഠിക്കണം. എന്നിട്ട് ആവശ്യം വന്നു കഴിഞ്ഞാൽ വിവാഹം കഴിച്ച് നല്ലൊരു ശുഭമുഹൂർത്തം നോക്കി ഗർഭാധാന സംസ്കാരത്തോടു കൂടി ഭാര്യയായിട്ട് ഒന്നിക്കുന്ന സമയത്ത് വരുന്ന കുട്ടി മഹാപുരുഷനായിരിക്കും. അല്ലെങ്കിൽ പിന്നെ മൃഗങ്ങൾ വരെ ജന്മം നൽകുന്നില്ലേ കുട്ടികൾക്ക്? പൊതുവെ പറയുന്നു സിംഹം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇന്റർകോഴ്സ് ചെയ്യുന്നതാണ് പറയുന്നത്. ഒന്നാലോചിച്ചു, അതുകൊണ്ടാണ് സിംഹക്കുട്ടി വരുന്നത്. ഒന്നാലോചിച്ചു നോക്ക്. അന്നേരം ഇതിലൊക്കെ ഒരുപാട് സയൻസ് ഉണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ ഉള്ളിലും, പ്രത്യേകിച്ച് യുവാക്കളുടെ ഉള്ളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള വികാരം ഇത് തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, സിനിമയിൽ അങ്ങനെ കുറച്ച് സീൻ കയറ്റിക്കഴിഞ്ഞാൽ ആ പയ്യന്മാർക്ക് ഇഷ്ടപ്പെടും, പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടും, അന്നേരം ഫിലിം ഹിറ്റാവും, അത്രയേ ഉള്ളൂ. ഏതൊരു അഡ്വർടൈസ്മെന്റിലാണെങ്കിലും എന്തിലാണെങ്കിലും ലൈംഗിക തെര ത്വരകളെ ഉദ്വേഗിപ്പിക്കുന്ന രീതിയിൽ കുറച്ച് ദൃശ്യം വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, സെറ്റായി. വളരെ ഈസി പരിപാടിയല്ലേ സിനിമ ഹിറ്റാക്കാൻ വേണ്ടി. ഒന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷെ നമ്മൾ മനസ്സിലാവുന്നില്ല, നമ്മൾ നമ്മളെ തന്നെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് don't be A victim. നമ്മൾ ഇരയാകരുത്. ഇവരെല്ലാം ചെന്നായ്ക്കളാണ്, നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ രക്തം ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുക, ബി ഇന്റലിജന്റ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കൂ. നമുക്കിങ്ങനെ എന്തു പറഞ്ഞേ, ക്ഷമിക്കണം, ഒരു മൃഗത്തെ ഞാൻ കളിയാക്കില്ല, പട്ടികളെ പോലെ ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ശ്രേഷ്ഠമായിട്ടുള്ള ജന്മമാണ് നമ്മുടേത്. വലിയ വലിയ മഹാവീരന്മാരെ ഈ ലോകത്ത് കൊണ്ടുവരണം. അതാണ് ഒരു ദമ്പതികളുടെ കർത്തവ്യം. അല്ലാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകത്ത് ആരും കൊണ്ടുവരും. അതുകൊണ്ട് കുറെ പത്തിരുപത് പട്ടികൾ കൂടിക്കഴിഞ്ഞാൽ അവിടെ എന്തായിരിക്കും നടക്കുന്നത്? ഭോ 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 കൊര കൊര കൊര, അല്ല ഒന്നും നടക്കത്തില്ല.
പക്ഷെ സിംഹം ഒന്ന് ഗർജിച്ചാലോ എല്ലാവന്മാരും ഓടും. അതാണ് കൊരയും ഗർജനയും തമ്മിലുള്ള വ്യത്യാസം. ആനയാണെങ്കിൽ ഗർജിക്കേണ്ട ആവശ്യം പോലും ഇല്ല, അങ്ങനെ നിന്നാ പോരെ. അതാണ് പവർ. അതുകൊണ്ട് പട്ടികളെ പോലെയും പൂച്ചകളെ പോലെ ഈ ലോകത്തിൽ വേണ്ട, ഒരു കാര്യമില്ല. നമുക്ക് നല്ല പവർഫുൾ പവർഫുൾ വ്യക്തികളാണ് ഈ ലോകത്ത് വരേണ്ടത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി കുറച്ച് ഭക്തർ പറയും, ഇതൊക്കെ ആരോട് പറയാനാ സ്വാമിജി, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും. പട്ടികൾക്ക് ഒരിക്കലും ഇത് മനസ്സിലാവത്തില്ല. ഇത് ആരോടാ പറയേണ്ടത്? സിംഹമാണെന്ന് അവർ മറന്നുപോയി. എന്നിട്ട് പട്ടിക്കൂട്ടങ്ങളുടെ ഇടയിൽ കിടക്കുന്ന ആ സിംഹക്കുട്ടികളോട് നിങ്ങൾ പറയും, അവരും മനസ്സിലാവും. പട്ടിക്കൂട്ടങ്ങളുടെ ഇടയിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ പറയും ഈ സ്വാമിജിക്ക് വട്ടാണ്, സ്വാമിജിയുടെ ജീവിതം വേസ്റ്റാണ്, മറ്റുള്ളവരുടെ ജീവിതം വേസ്റ്റാക്കാൻ നോക്കും. സ്വാമിജിയുടെ ജീവിതവും പോയി, ഇനി മറ്റുള്ളവരുടെ ജീവിതം കൂടെ നശിപ്പിക്കാൻ നോക്കാം. നമ്മൾ എങ്ങനെയും സൂചിച്ച് സന്തോഷമായിട്ട് ജീവിക്കട്ടെ സ്വാമിജി. അതുകൊണ്ട് പട്ടിക്കൂട്ടങ്ങളുടെ ഇടയിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പുല്ല് വിലയായിരിക്കും. പക്ഷെ സിംഹക്കുട്ടികളുടെ ഇടയിൽ നിങ്ങളിത് പറയൂ, അവർക്ക് മനസ്സിലാവും. പക്ഷെ ഇന്ന് കുറെ സിംഹക്കുട്ടികൾ പട്ടിക്കുട്ടികളുടെ ഇടയിലുണ്ട്, അവരെയാണ് നമുക്ക് രക്ഷപ്പെടുത്തേണ്ടത്. മനസ്സിലായില്ലേ? കുറെ ആനക്കൂട്ടങ്ങളും ഇവരുടെ ഇടയിലുണ്ട്, അവരെയൊക്കെ രക്ഷപ്പെടുത്തുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനാണ് നമ്മൾ പ്രചരണം ചെയ്യുന്നത്. മനസ്സിലായില്ലേ?